ഈ വാരം വിപണിക്ക് നിർണായകമാവുക ഫെഡ് റിസർവിന്റെ പലിശ നിരക്ക് പ്രഖ്യാപനം. ഇന്ത്യയുടെ പണപ്പെരുപ്പ ഡാറ്റയും രൂപയുടെ മൂല്യവും ഗതി നിർണ്ണയിക്കും.
ആഗോള വിപണിയുടെ മുന്നോട്ടുപോക്കിന് ഈ വാരം നിർണായകമാവുക അമേരിക്കൻ ഫെഡ് റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനമായിരിക്കും. രൂപയുടെ മൂല്യത്തകർച്ച നേരിടുന്ന എമർജിംഗ് വിപണികളിലെ നിക്ഷേപക വികാരത്തെ ഇത് ശക്തമായി സ്വാധീനിച്ചേക്കാം. കഴിഞ്ഞ ആഴ്ച ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 90 കടന്നത് നിക്ഷേപകർ അതീവ ശ്രദ്ധയോടെയാണ് നിരീക്ഷിക്കുന്നത്. വിദേശ നിക്ഷേപകരുടെ നീക്കങ്ങളും വിപണിയുടെ ഗതിയെ നയിക്കും. ഡിസംബർ 4 വരെ ഏകദേശം 13,000 കോടി രൂപയുടെ ഓഹരികൾ വിറ്റൊഴിഞ്ഞ വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകർ ഡിസംബർ 5-ന് RBI repo നിരക്ക് കുറച്ചതിന് പിന്നാലെ മനംമാറ്റത്തിന്റെ സൂചനകൾ നൽകി. ഒറ്റ ദിവസം കൊണ്ട് അവർ 642 കോടി രൂപ നിക്ഷേപിച്ച് വാങ്ങലുകാരായി മാറി. ഈ പ്രവണത തുടരുമോ എന്നതും വിപണി നിരീക്ഷിക്കും. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ് ഫെഡ് നിരക്ക് തീരുമാനങ്ങൾ വരിക. യുഎസിലെ ജോബ്സ് ഓപ്പണിംഗ്സ് ഡാറ്റ ഡിസംബർ 9-നും Employment Cost Index December 10-നും പുറത്തുവരും. ഇവയും US സാമ്പത്തിക ഡേറ്റകളും നിക്ഷേപകരുടെ റഡാറിലുണ്ടാകും. അതുപോലെ ഡോളർ ഇൻഡെക്സിലെയും ട്രഷറി ബോണ്ട് യീൽഡിലെയും മാറ്റങ്ങളും നിർണായകമാണ്. ഈ സൂചകങ്ങളിലെ ഏത് വലിയ മാറ്റവും ആഗോള ഇക്വിറ്റി, കടപ്പത്ര വിപണികളിലെ നിക്ഷേപ താൽപര്യത്തെ ബാധിക്കും. ഫെഡറൽ റിസർവ് എടുക്കുന്ന നിരക്ക് നടപടിയേക്കാൾ പ്രധാനം ഭാവിയിലെ പലിശ നിരക്കുകളെക്കുറിച്ചുള്ള അവരുടെ Commentary യും മാർഗനിർദ്ദേശവുമാണ്. ആഗോള വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ശക്തമായി തുടരുന്നതിനാൽ ആഗോള ഫണ്ടുകൾ വളർന്നുവരുന്ന വിപണികളിലേക്ക് തിരികെ വരികയാണെങ്കിൽ ഇന്ത്യൻ ഓഹരി വിപണിക്ക് അതിന്റെ നേട്ടം കൊയ്യാനാകും. അതുകൊണ്ട് തന്നെ ഫെഡിന്റെ സന്ദേശം സമീപഭാവിയിലെ ഇന്ത്യൻ വിപണിയുടെ വികാരങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാണ്.